ഹായ് ഹലോ, ഇന്ന് നല്ലൊരു Offer സെയിലാണ് കേട്ടോ. ഇന്ന് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്നത്തെ ഈ ഒരു kurties എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഒരു വീനെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് ഒരു ചെറിയ സ്ലീവാണ് കേട്ടോ. അതായത് നമ്മൾ മുട്ടിന് മുകളിലായിട്ട് വരുന്ന ഒരു സൈസിലാണ് സ്ലീവ് വരുന്നത്. വീനെക്കിലാണ്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഡബിൾ എക്സലിന് അടുപ്പിച്ച്, അതായത് എക്സലിനും ഡബിൾ എക്സലിനും ഇടയ്ക്കുള്ള സൈസാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല. പ്രൈസ് ഫ്രീ ഷിപ്പിംഗ്, ഫ്രീ ഷിപ്പിങ്ങിൽ നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. വൺ ഫൈവ് നയൻ ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ആണ്. നൂറ്റി അൻപത്തി ഒൻപത് രൂപ, വൺ ഫൈവ് നയൻ ഈ ഒരു പ്രൈസിലാണ്. ദാണ്ട വീനെക്കിൽ അടുത്തത് ദാണ്ട് ഈ ഒരു രീതിയിൽ, അതിൽ സീക്വൻസും എംബ്രോയ്ഡറി വർക്കുമാണ് നെക്ക് പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ചെറിയ സ്ലീവാണ്. സ്ലീവ് അതായത് ഒരു മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു രീതിയിലാണ് സ്ലീവ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോൺ ആണ്. അടുത്തത് ഫ്രോക്ക് കുർത്തീസാണ്. നൂറ്റി അൻപത്തി ഒൻപത് രൂപ പ്രൈസിൽ തന്നെ വരുന്ന ഫ്രോക്ക് കുർത്തീസാണ്. One five nine. ഇതൊരു പോളിസ്റ്റർ മിക്സ്ഡ് റയോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇത് ഡബിൾ എക്സ് സൈസാണ് കേട്ടോ. നല്ലൊരു നീല കളറാണ്, ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്. ഫ്രോക്ക് മോഡലാണ്, ലൈനിങ് ഇല്ല. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഒക്കെ വരുന്നുണ്ട്. ഡബിൾ എക്സിലാണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി അൻപത്തി ഒൻപത് രൂപ, വൺ ഫൈവ് നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു റാണി പിങ്ക് കളറാണ്. ഇത് ഒരു എക്സലിൻ്റെ സൈസിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു forty two, sleeve three fourth ആണ് വന്നിരിക്കുന്നത്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്, ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഇതിന് ലെങ്ത് എക്സൽ ആയതുകൊണ്ട് ലെങ്ത് കുറവാണ്. പ്രൈസ് നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഇത് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്. പ്രൈസ് നൂറ്റി അൻപത്തി ഒൻപത്, വൺ ഫൈവ് നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ല. മെറ്റീരിയൽ റയോൺ മിക്സ്ഡ്, ഒരു പോളിസ്റ്റർ മിക്സ്ഡ് റയോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി ഫോർ വന്നിട്ടുണ്ട്. പ്രൈസ് നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്തത് എ ലൈൻ മോഡൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. Sleeve three fourth three fourth സ്ലീവാണ്. A line മോഡലിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ലെങ്ത് ഒരു ഇത് എക്സലാണ് സൈസെങ്കിലും ഒരു ലാർജിൻ്റെ സൈസിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു ഫോർട്ടിയൊക്കെ ലെങ്തും വരുത്തോ വരുത്തുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. സെയിം അതേ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണിത്. എക്സലാണ് സൈസ് ചാർട്ട്, എക്സൽ എങ്കിലും ഇതൊരു ലാർജിൻ്റെ സൈസിലാണ് ഈ ഒരു kurties വന്നിരിക്കുന്നത്. അടുത്തതും സെയിം ആ ഒരു മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപതാണ്, വൺ എയ്റ്റ് നയൻ ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്, എ ലൈനാണ് മോഡൽ വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. ഈ ഒരു പ്രൈസിന് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു കുർത്തീസൊക്കെ വളരെ എന്താ പറയുന്ന ഒരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിരിക്കുന്നത്. മാക്സിമം എല്ലാവരും ഇത് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു ഓഫറാണ്. അടുത്തതും സ്ലീവ് ത്രീ ഫോർത്താണ്, റയോണാണ് മെറ്റീരിയൽ. വൺ എയ്റ്റ് നയൻ ആണ്, നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും ഒരു ലാർജിൻ്റെ സൈസിലാണ് വന്നിരിക്കുന്നത്. എക്സൽ ആണ് size chart, size original size ലാർജാണ്. അത് തന്നെ അതിൻ്റെ തന്നെ അടുത്ത കളറും. ഇതും എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ, കോളേജ് വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. ഇതും കോട്ടൺ ആണ് മെറ്റീരിയൽ. വൺ എയ്റ്റ് നയൻ ആണ്, നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. എ ലൈനാണ് മോഡൽ, ലാർജാണ്. X L size chart, size correct size ലാർജാണ് വരുന്നത്. നല്ലൊരു ഓഫറാണ് കേട്ടോ ഇത്. എപ്പോഴും ഇത് ഒരു Clearence സെയിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു റേറ്റിൽ കുറച്ചിട്ടിരിക്കുന്നത്. മാക്സിമം എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. വൺ എയ്റ്റ് നയൻ ആണ്, നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് അഡീഷണൽ ചാർജ് ഒന്നും വരത്തില്ല. ഈ ഒരു പ്രൈസ് മാത്രം പേ ചെയ്താൽ മതി. ഇത് നല്ലൊരു കുർത്തിയാണ്, എ ലൈൻ മോഡലിൽ വരുന്നത്. ലാർജാണ് സൈസ് വരുന്നത്. എക്സൽ സൈസ് ചാർട്ട്, ഇതിൻ്റെ എല്ലാം എക്സൽ ആണ് സൈസ് ചാർട്ട്, പക്ഷേ കറക്റ്റിന് ഇതിൻ്റെ ഒരു സൈസ് ലാർജാണ് വരുന്നത്. ഇതും ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി അത്രയൊക്കെ ലെങ്തും വരത്തുള്ളൂ. അടുത്തതും എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപ. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്, റയോൺ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സൈസ് വരുന്നത് ഒരു ലാർജ് സൈസിലാണ് ഇതൊക്കെ വരുന്നത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന നമ്പറിലാണ് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. അടുത്തതും എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതേ സെയിം സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. അടുത്തതും എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ് കളറാണ്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, വൺ എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. എ ലൈൻ മോഡലാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപതാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇന്നത്തെ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഫുള്ളും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൈസിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് സ്ലീവ്, സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ഇത് ലെങ്ത് ഫോർട്ടി ഫോർ ഒക്കെ വരുന്ന ടോപ്പാണ്. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടുത്തതും സെയിം മോഡൽ തന്നെയാണ്, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഓഫറാണ് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു പ്രൈസിൽ നമുക്ക് നല്ലൊരു ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ഓഫറല്ല. ഞാനിങ്ങനെ ചിലപ്പോൾ ചില സമയങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഓഫർ സെയിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് നൂറ്റി എൺപത്തി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുത്തില്ല. അടുത്തതും അതേപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ്.
കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സൈഡ് ഓപ്പൺ മോഡലാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ലെങ്ത് ഫോർട്ടി ഫോർ വരും. സൈസ് ഇതേപോലെ ഒരു ലാർജിൻ്റെ സൈസിലാണ് കേട്ടോ വരുന്നത്. ഈ മൂന്ന് ടോപ്പും ഇപ്പം കാണിച്ച ഈ സൈഡ് ഓപ്പൺ മോഡലിൽ ലാർജാണ്. ഇനി ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന എ ലൈൻ മോഡൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. എ ലൈൻ മോഡലാണ്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. എ ലൈനാണ്. ഒരു ഫോർട്ടി വൺ ഫോർട്ടി ടു ഒക്കെ ലെങ്ത് വരത്തുള്ളൂ. ലെങ്ത് അത്രയൊക്കെ വരത്തുള്ളൂ. ലെങ്ത് കൂടിയ മോഡലല്ല. ലെങ്ത് ആ ഒരു രീതിയിലുള്ള ലെങ്താണ് വരുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിലും ലെങ്ത് അത്രേ വരത്തുള്ളൂ. ഇനി കാണിക്കുന്ന കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സലാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. നല്ലൊരു നേവി ബ്ലൂവിൽ നല്ലൊരു വൈറ്റ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് റയോൺ ആണ്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ ആണ്. എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഡബിൾ നയൻ ആണ് പ്രൈസ്. ബോട്ടം പോർഷനിൽ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. എ ലൈനാണ് മോഡൽ വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഡബിൾ നയൻ ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി കാണിക്കുന്ന എല്ലാത്തിൻ്റെയും പ്രൈസ് ഈ ഒരു പ്രൈസിലാണ്. ഇതും ഡബിൾ എക്സലാണ് സൈസ്. ത്രീ ഫോർത്താണ് സ്ലീവ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റയോൺ ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ബോട്ടം പോർഷനിൽ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. നല്ലൊരു ആഷ് കളറാണ്. വൈറ്റ് ഫ്ലവേഴ്സും വന്നിരിക്കുന്ന നല്ലൊരു കളറാണ് കേട്ടോ. ഒരു പീച്ച് ലൈറ്റ് ഒരു പീച്ച് കളറിൻ്റെ ആ ഒരു ഇതിൽ വരുന്ന നല്ലൊരു കളറാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഡബിൾ എക്സലാണ് size. Three sleeve three ഫോർത്താണ്. A ലൈനാണ് മോഡൽ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്ത ടോപ്പുകളാണ് ആണ് കേട്ടോ. ഇതെല്ലാം ലൈനിങ് ഇല്ല. അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ നല്ലൊരു പിസ്ത ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. എ ലൈൻ മോഡലാണ്. ഡബിൾ എക്സലാണ് സൈസ്. സ്ലീവ് ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു റെഡ് കളറിൽ വന്നിരിക്കുന്ന ഡബിൾ എക്സലാണ് സൈസ്. സ്ലീവ് ത്രീ ഫോർത്താണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ബോട്ടം പോർഷനിൽ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിൽ. അടുത്തതും ഡബിൾ എക്സലാണ് സൈസ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രൗൺ ലൈറ്റ് കോഫി ബ്രൗൺ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഡബിൾ എക്സലാണ് സൈസ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. Limited സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഒരു റെഡ് കളറിൽ വൈറ്റ് പ്രിൻസിൽ വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ മോഡൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തതും ഡബിൾ എക്സൽ സൈസാണ്. ചിലതൊക്കെ ഇതൊക്കെ ഡബിൾ എക്സലെങ്കിലും ത്രീ എക്സലിൻ്റെ സൈസിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഇത് ചിലതൊക്കെ കുറച്ചുകൂടെ വലിയ സൈസിലാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇതിനും ബോട്ടം പോർഷനിൽ സെൻട്രലൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതും ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇത് പിന്നെ സൈഡ് ഓപ്പൺ മോഡലാണ് കേട്ടോ, എ ലൈൻ അല്ല, റയോണിൽ വന്നിരിക്കുന്ന സൈഡ് ഓപ്പൺ മോഡൽ. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്തും വരുന്നുണ്ട്. നല്ല രീതിയിൽ ലെങ്ത് വരുന്ന ഒരു side open model double X L സൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫ്രീ ഷിപ്പിങ്ങിലാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തതും ഡബിൾ എക്സൽ സൈസാണ്, റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു ആഷ് കളർ, ലൈറ്റ് ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ. അടുത്തത് ഒരു ഗ്രീൻ കളറാണ്. ഇതിൽ എക്സലൊന്നും അങ്ങനെ എന്തോ ആണ് സൈസ് ചാർട്ട്, പക്ഷേ ഇതൊരു ത്രീ എക്സലിൻ്റെ സൈസിലൊക്കെ വരുന്നതാണ്. നല്ല രീതിയിൽ ലെങ്തും വരുന്നുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്ത് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇതൊരു ഡബിൾ എക്സൽ അത്രയൊക്കെ ത്രീ എക്സലിൻ്റെയൊക്കെ സൈസിൽ വരുന്നതാണ്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈനാണ് മോഡൽ. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കുർത്തിയാണ്, റയോണാണ് മെറ്റീരിയൽ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി ഇതെല്ലാം ഇത് കാണിക്കുന്ന ഒരു മൂന്ന് ടോപ്പ്, മൂന്ന് kurties ത്രീ എക്സൽ സൈസിലുള്ളതാണ്. പ്രൈസ് സെയിം പ്രൈസ് തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ത്രീ എക്സൽ ആണ്. ഈ ഒരു ലൈറ്റ് ബ്ലൂ ത്രീ എക്സൽ സൈസിൽ വരുന്നതാണ്. സെൻട്രലിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ടു ഒക്കെ വരത്തുള്ളൂ ഇത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഈ റെഡ് കളറും അതേപോലെ ത്രീ എക്സൽ സൈസാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ അത്രയൊക്കെ ലെങ്ത് വരുമായിരിക്കും. ലെങ്ത് ഒരു ഫോർട്ടി ടു ആ അത്രേ വരത്തുള്ളൂ. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോണാണ്. ത്രീ എക്സൽ സൈസാണ്. പ്രൈസ് ഫ്രീ ഷിപ്പിങ്ങിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് ഒരു ഒരു റെഡ് കളറാണ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്, വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോണാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അടുത്തത് സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, കോട്ടൺ ആണ്. യോക്ക് പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി മിറർ വർക്ക്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മിററാണ്. ആ ഒരു രീതിയിൽ സീക്വൻസ് ഒക്കെ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടൺ ആണ്. ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലും സൈസ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. നല്ല തിക്ക് തിക്കായിട്ടുള്ള മെറ്റീരിയലിലാണ് ഇത് ഈ ഒരു ടോപ്പൊക്കെ വന്നിരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി ഫോർ ഉണ്ട്. ഫോർട്ടി ഫോർ ലെങ്ത്തിൽ വരുന്ന ടോപ്പുകളാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല. നല്ല തിക്ക് തിക്കായിട്ടുള്ള മെറ്റീരിയലിലാണ് ഇനി കാണിക്കുന്ന ടോപ്സൊക്കെ വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ല ലൈറ്റ് ഒരു ഒരു പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെയാണ്, നല്ല കളേഴ്സാണ്. നമുക്ക് കോളേജ് കോളേജ് വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്സുകളാണ്. എക്സലാണ് സൈസ് വന്നിരിക്കുന്നത്. തിക്കായിട്ടുള്ള നല്ല മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ കാണിച്ച കുർത്തീസൊക്കെ വളരെ നല്ലൊരു വർത്തായിട്ടുള്ള കുർത്തീസാണ്. ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതും സെയിം അതേ മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. സൈഡ് ഓപ്പൺ ആണ് മെറ്റീരിയൽ മോഡൽ വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതും അതേ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു navy blue and white combination വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സൈഡ് ഓപ്പൺ ആണ് മോ മോഡൽ വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. ലെങ്ത് ഈ കാണിക്കുന്ന കുർത്തീസിൻ്റെയൊക്കെ ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തതും ഇതേ മെറ്റീരിയൽ തന്നെ വരുന്ന പ്രിൻറ്റിൽ വ്യത്യാസം വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. വൺ ഡബിൾ നയൻ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല, തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനി രണ്ട് ടോപ്സും കൂടി ഉണ്ട്. അതിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ കളറാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്നത്. എക്സലാണ് സൈസ്, ഇതിൻ്റെയൊക്കെ എക്സലാണ് കേട്ടോ സൈസ് വന്നിരിക്കുന്നത്.
ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. പെട്ടെന്ന് തന്നെ ഇത് നല്ലൊരു ഓഫറാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരത്തില്ല. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങുമാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Limited സ്റ്റോക്കാണ്. ലെങ്ത്ത് ഫോർട്ടി ഫോർ ഒക്കെ വരുന്നതാണ്. ഈ ലാസ്റ്റ് കാണിക്കുന്ന ടോപ്സ് എല്ലാം ലെങ്ത്ത് ഫോർട്ടി ഫോർ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതേപോലുള്ള നല്ല നല്ല ഓഫേഴ്സ് ഓഫറുകളുമായിട്ടും ഇനിയും ഇതേപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.